ഒരു നഗരത്തിലെ തിരക്കേറിയ റോഡിന്റെ മുകളിൽ ഉയർന്നു നിൽക്കുന്ന ഫ്ലൈ ഓവർ സാധാരണ യാത്രക്കാരുടെ കാഴ്ചയിൽ വെറും ഗതാഗത സൗകര്യം മാത്രമായിരുന്നുവെങ്കിലും ഒരു യുവാവിനത് ജീവിതത്തെ മാറ്റിമറിക്കുന്ന സംഭവങ്ങളുടെ പ്രധാന വേദിയായിരുന്നു. സോഷ്യൽ മീഡിയയുടെ സ്വാധീനത്തിൽ വൈറലാകാനുള്ള അതിയായ ആഗ്രഹം കൊണ്ട് അപകടകരമായ സാഹസത്തിലേക്ക് പല യുവാക്കളും നയിക്കുന്നതായി കഴിഞ്ഞ കുറേ വർഷങ്ങളായി നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അത്തരം പ്രവണതകളിൽപ്പെട്ട ഒരാളായിരുന്നു ഈ യുവാവ്. ധൈര്യവും സ്റ്റൈലും തെളിയിക്കാൻ ഇൻസ്റ്റഗ്രാം റീലുകളിലും ഷോർട്സുകളിലും ലൈക്കുകളും ഫോളോവേഴ്സുകളും നേടുന്നതിനായി സിനിമയിലെ നായകനെ പോലെ വാഹനത്തിന്റെ മുകളിലേക്ക് ചാടാൻ തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ സിനിമയും യാഥാർത്ഥ്യവും തമ്മിലുള്ള ദൂരം അവൻ കണക്ക് കൂട്ടിയിട്ടുണ്ടായിരുന്നില്ല. വീഡിയോ ആരംഭിക്കുന്നത് ഫ്ലൈ ഓവറിന് മുകളിൽ നിന്നാണ്. ക്യാമറ കയ്യിൽ പിടിച്ച് സുഹൃത്തുക്കൾ വീഡിയോ പകർത്തുമ്പോൾ യുവാവ് താഴേക്ക് നോക്കി വാഹനങ്ങളുടെ പ്രവാഹം വിലയിരുത്തുകയായിരുന്നു. ചാടണ്ട, അപകടം സംഭവിക്കുമെന്ന് ചുറ്റുമുണ്ടായിരുന്ന ചിലർ മുന്നറിയിപ്പ് നൽകിയിരുന്നെങ്കിലും തന്റെ തീരുമാനം മാറ്റാതെ ഇത് വൈറലാകും, കോടിക്കണക്കിന് ആളുകൾ കാണുമെന്ന ആത്മവിശ്വാസത്തിലാണ് അവൻ മുന്നോട്ട് പോയത്. റോഡിലൂടെ ഒരു ലോറി വരികയായിരുന്നു. സിനിമകളിൽ പതിവായി കാണുന്ന പോലെ അതിന്റെ മുകളിലേക്ക് കാലിട്ട് ചാടിക്കയറാമെന്ന ധാരണയിലായിരുന്നു യുവാവ്. എന്നാൽ കണക്ക് കൂട്ടലുകൾ തെറ്റി. ശരീരം ലോറിക്ക് മുകളിലേക്ക് കൃത്യമായി പതിക്കാതെ വഴുതി മാറി. വലിയ ആഘാതത്തോടെ നടു റോഡിൽ നടുവിടിച്ച് വീഴുകയും ചെയ്തു. വീഴ്ചയുടെ ആഘാതം അദ്ദേഹത്തിന്റെ ശരീരം സഹിക്കാനാവാത്ത വിധമായിരുന്നു. റോഡിൽ ഇടിച്ചിടുന്നതോടെ കൈകളും കാലുകളും രൂക്ഷമായി പരിക്കേറ്റ് കിടക്കയിലേക്ക് വീഴുകയായിരുന്നു. വീഡിയോയിൽ വേദന കൊണ്ടും കരഞ്ഞുകൊണ്ടും നിലവിളിച്ചും കിടക്കുന്ന അവന്റെ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. ചുറ്റുമുണ്ടായിരുന്നവർ ആദ്യം അതിശയിച്ചും ഭയപ്പെട്ടും നിന്നെങ്കിലും പിന്നീട് ചിലർ സഹായത്തിനായി മുന്നോട്ട് വന്നു. വൈറലാകണമെന്ന ലക്ഷ്യത്തോടു കൂടി എടുത്ത വീഡിയോ തന്നെയാണ് പിന്നീട് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചത്. ഈ വീഡിയോയാണ് എൽ ഡി പ്ലോവാച്ച് എന്ന എക്സ് അക്കൗണ്ടിൽ നിന്നും ആദ്യം പങ്കുവച്ചത്. ഇനി ഈ മാന്യൻ ജീവിതത്തിൽ ഒരു റീൽ നിർമ്മിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യില്ല എന്ന അടിക്കുറിപ്പോടെ പങ്കുവച്ചപ്പോൾ അത് ആയിരക്കണക്കിന് പേരിൽ നിന്നും പ്രതികരണങ്ങൾ നേടി. ചിലർ അപകടം ഏറ്റെടുത്ത യുവാവിനെ വിമർശിച്ചപ്പോൾ ചിലർ അദ്ദേഹത്തിന്റെ അവസ്ഥയെ പരിഹസിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ വലിയൊരു വിഭാഗം ആളുകൾ ഇത്തരം സംഭവങ്ങൾ സമൂഹത്തിന്റെ വർദ്ധിച്ചു വരുന്ന വൈറൽ ക്രോസിനെ അപകടങ്ങൾ തുറന്നു കാട്ടുന്നതാണെന്ന് അഭിപ്രായപ്പെടുന്നുമുണ്ട്. സിനിമയും സോഷ്യൽ മീഡിയയും ചേർന്നുണ്ടാക്കിയ ഭ്രമലോകമാണ് ഇത്തരം യുവാക്കളെ അപകടത്തിലേക്ക് നയിക്കുന്നത്. സിനിമകളിൽ സ്റ്റണ്ട് മാസ്റ്റർമാരും സുരക്ഷാ സംവിധാനങ്ങളും ഉപയോഗിച്ച് മാത്രം ചിത്രീകരിക്കുന്ന രംഗങ്ങളെ യാഥാർത്ഥ്യത്തിൽ സുരക്ഷ കൂടാതെ അനുകരിക്കാൻ ശ്രമിക്കുന്നതാണ് പലർക്കും ജീവൻ നഷ്ടമാക്കുന്നത്. ലൈക്ക്, ഷെയർ, ഫോളോവേഴ്സ്, വ്യൂസ് എന്ന വാക്കുകൾ ഇന്നത്തെ യുവജനങ്ങളുടെ മനസ്സിൽ അപകടകരമായ ഒരു അടിമത്തം വളർത്തിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. സമൂഹത്തിന്റെ അംഗീകാരം നേടിയെടുക്കുന്നതിനേക്കാൾ സ്ക്രീനിലെ അംഗീകാരം നേടുക എന്നതാണ് ഇവർ മുൻഗണനയായി കാണുന്നത്.